മുജ്തബ, കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലായിരുന്നു വാദം? ഹർജി തള്ളുകയും ചെയ്തു. തുടർ എന്തൊക്കെയായിരുന്നു വിധികളുടെ പൂർണ്ണ രൂപം ഒന്ന് പറയാമോ? എന്തായിരുന്നു കോടതിയിൽ നടന്നത്?
അജി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരവധി അവസരങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും അത് പരിശോധിക്കാനും കൃത്യമായി വെരിഫൈ ചെയ്യാനും നിരവധി അവസരങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും പരിശോധിക്കാതെ ഈ അന്തിമഘട്ടത്തിൽ മത്സരിക്കാൻ തയ്യാറായപ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് പറയുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നാണ് ഹൈക്കോടതി കൃത്യമായി തന്നെ ഒരു വിമർശനാത്മക സ്വഭാവത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഒരു മേയർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ട് ആസൂത്രണം ചെയ്ത് തന്റെ പേര് വെട്ടിമാറ്റാൻ എൽ ഡി എഫ് ഭരണകക്ഷി പ്രത്യേകമായി തന്നെ ഒരു ഗൂഢാലോചന നടത്തിയാണ് തന്റെ പേര് വെട്ടിമാറ്റിയത് എന്നുള്ളതായിരുന്നു ഈ ഹർജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിനു കോടതിയിൽ ഉന്നയിച്ച ചില വാദങ്ങൾ കൂടിയുണ്ട്. സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനുകൾ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പേരുണ്ടായിരുന്നു, ആ വോട്ടർ പട്ടികയിൽ ആയിരത്തി അറുപത്തിനാല് എന്ന് പറയുന്നത് തന്റെ നമ്പറായിരുന്നു, അതുകൊണ്ട് ഈ പട്ടികയിലും ഉൾപ്പെടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തതിനാൽ അത്തരം വിശദാംശങ്ങളിലേക്ക് താൻ പോയില്ല എന്നതുകൂടി പറയുന്നുണ്ട്. കോടതി അതിനെ നിശിതമായി വിമർശിക്കുകയാണ്. കോടതി ചോദിക്കുന്നത് സെലിബ്രിറ്റികൾക്ക് എന്താണ് പ്രത്യേക പരിഗണന, അല്ലെങ്കിൽ എന്താണ് പ്രത്യേകമായി അവരും സാധാരണ പൗരന്മാരും തമ്മിൽ വ്യത്യാസം? പത്രങ്ങൾ വായിക്കാറില്ലേ സെലിബ്രിറ്റികൾ? പത്രങ്ങളിൽ നിരന്തരമായി ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അപ്ഡേറ്റുകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും പരിശോധിക്കാതെ അന്തിമഘട്ടത്തിൽ ഇപ്പോൾ വന്ന് പറഞ്ഞു. നേരത്തെ വന്ന ചില പെറ്റീഷനുകൾ താൻ, അതായത് ഉദാഹരണം പറയുന്നത് തിരുവനന്തപുരത്ത് വൈഷ്ണയുടെ കേസാണ്. വൈഷ്ണയുടെ കേസിൽ സംഭവിച്ചത് അവർ ഡ്രാഫ്റ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു. അവസാന പട്ടിക പ്രഖ്യാപിച്ചപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് തന്റെ പേരില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത്. അത് കോടതി ന്യായമായും അത് വകവെച്ചു കൊടുക്കുന്നു, അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. ഈ കാര്യത്തിൽ ഒരു തരത്തിലും ഇടപെടാൻ കഴിയില്ല എന്ന് വിമർശനാത്മക സ്വഭാവത്തിൽ കോടതി കൃത്യമായി തന്നെ നിലപാടെടുത്തു. വിനുവിന്റെ ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തു. അതിരൂക്ഷ വിമർശനത്തോടു കൂടിയാണ് യു ഡി എഫിനെ സംബന്ധിച്ച വലിയ തിരിച്ചടിയുമാണ് അജി ഈ ഘട്ടത്തിൽ.
ഒപ്പം തന്നെ ഈ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു ഇനി തുടർ നിയമ നടപടി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സാധ്യത പരിശോധിക്കും, ഉത്തരവ് കിട്ടിയതിനു ശേഷം അത് പഠിച്ചതിന് ശേഷം അവർ അതിന് വേണ്ട നടപടി സ്വീകരിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഈ കോടതിയുടെ മറ്റ് പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? പ്രത്യേകിച്ച് നേരത്തെ വൈഷ്ണയുടെ കേസ് ഇതും തമ്മിൽ കമ്പാരിസൺ ചെയ്യുമ്പോൾ വൈഷ്ണ നേരത്തെ മുജ്തബ സൂചിപ്പിച്ചതുപോലെ തന്നെ കരട് പട്ടികയിൽ അവരുടെ പേരുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വിധി കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കേസിൽ ഇനി ഏത് തരത്തിലുള്ള ഒരു നിയമ സാധ്യതയായിരിക്കും ഒരുപക്ഷെ കോൺഗ്രസിന് മുൻപിലുള്ളത്? കാരണം പഠിച്ചതിന് ശേഷം പ്രതികരിക്കാമെന്നുള്ളൊരു നിലപാടാണ് Kozhikode D C C president അടക്കം പറയുന്നത്.
അജി, ആദ്യഘട്ടത്തിൽ തന്നെ വിനുവിന്റെ നിയമ പോരാട്ടം, അതായത് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് കോർപ്പറേഷന്റെ വോട്ടർ പട്ടികയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ തന്നെ നേരിട്ട് സമീപിച്ചതാണ്. പരിഗണിക്കപ്പെട്ടില്ല. അന്തിമ സമയം കഴിഞ്ഞു എന്നാണ് ആ ഉദ്യോഗസ്ഥൻ വിനുവിനെ അറിയിച്ചത്.
അതിനുശേഷം ജില്ലാ കളക്ടർക്കാണ് ചുമതല. ജില്ലയിൽ തെരഞ്ഞെടുപ്പിന്റെ ഏകോപനമുള്ള അതിനുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ജില്ലാ കളക്ടറുടെ ആ മുമ്പിൽ ഒരു അപ്പീൽ നിലവിൽ നിൽക്കുന്നുണ്ട്. അതും ഏതെങ്കിലും തരത്തിൽ പരിഗണിക്കപ്പെട്ടതായി വിശ്വാസമില്ല എന്നാണ് വിനു ഹൈക്കോടതി അറിയിച്ചത്. കാര്യം അതിൽ ഇതുവരെ ഒരു തീരുമാനമെടുത്തിട്ടില്ല. തന്റെ അപേക്ഷ ഇപ്പോഴും പരിഗണിക്കപ്പെടാതെ കിടക്കുകയാണ്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ നാളെ മറ്റന്നാൾ കഴിഞ്ഞാൽ ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞാൽ നോമിനേഷൻ കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് മലാപ്പറമ്പ് ഡിവിഷനിൽ താൻ സ്ഥിരതാമസക്കാരനാണ്. അവിടെ തൻ ആ പട്ടികയിൽ മലാപ്പറമ്പ് ഡിവിഷനിൽ തന്റെ പേര് ഉൾപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ കല്ലായി ഡിവിഷനിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയും. അതുകൊണ്ട് ജില്ലാ കളക്ടറുടെ മുന്നിലുള്ള അപ്പീലിൽ ഒരു തീരുമാനമെടുക്കണം. അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിൽ ഒരു അടിയന്തര സ്വഭാവത്തോടു കൂടി പരിഗണിക്കാൻ ഇന്ന് പ്രത്യേകമായി തന്നെ മൂവ് ചെയ്യുകയും കോടതിക്ക് മുന്നിൽ ഈ വിഷയം ഒന്ന് നാൽപ്പത്തി അഞ്ചിന് കോടതി രണ്ടു മണിക്ക് കോടതി കൂടുമ്പോൾ പ്രത്യേകമായി തന്നെ പരിഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. കോടതി തുടക്കത്തിൽ തന്നെ ചോദിച്ചത് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എത്രയോ തവണ വന്നതാണ് മാധ്യമങ്ങളിൽ, പത്രം വായിക്കാറില്ല എന്ന് കൃത്യമായി തന്നെ കോടതി ചോദിക്കുന്നു. I am helpless, ഒരു തരത്തിലും സഹായിക്കാൻ കഴിയില്ല, ഇടപെടാൻ കഴിയില്ല, ഒരു തരത്തിലും ഈ പെറ്റീഷനെ നിശിതമായി വിമർശിക്കുന്നതല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഒരു അനുഭാവപൂർണമായ സമീപനം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. തുടക്കം മുതൽ ഒടുക്ക ഈ കേസിന്റെ വാദത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പൂർണ്ണമായി വിമർശനാത്മക സ്വഭാവത്തോടു കൂടിയാണ് വിനുവിന്റെ അപേക്ഷ അല്ലെങ്കിൽ വിനുവിന്റെ ഈ പെറ്റീഷൻ പ്രത്യേകമായി തന്നെ കോടതി ആ രൂപത്തിൽ തന്നെയാണ് വിമർശിച്ചിരിക്കുന്നത്. എന്തായാലും ഒടുക്കം ആ ഹർജി തള്ളുകയും ചെയ്തിരിക്കും. ഇനി വേണമെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ജില്ലാ കളക്ടർക്ക് മുമ്പിൽ ആ അപ്പീൽ പെൻഡിംഗ് ഉണ്ട്. അതിൽ ജില്ലാ കളക്ടർ എടുക്കുന്ന ഒരു തീരുമാനം വളരെ സുപ്രധാനമാണ്. കാര്യം ജില്ലാ കളക്ടർക്ക് ഇതുമായി ബന്ധപ്പെട്ടെടുക്കുന്ന തീരുമാനത്തിന് വളരെ പെട്ടെന്ന് തന്നെ നിർദ്ദേശം നൽകണമെന്നായിരുന്നു ഇതിലുള്ള ഒരാവശ്യം. സ്വാഭാവികമായും അതിൽ കോടതി ഇടപെട്ടിട്ടില്ല. ഇനി ജില്ലാ കളക്ടർ എടുക്കുന്ന തീരുമാനം വളരെ സുപ്രധാനമാണ്. അതും തള്ളപ്പെട്ടാൽ എന്തായാലും യു ഡി എഫിന് വലിയ തിരിച്ചടിയാകും. ഇത്രയധികം പ്രചാരണം മുന്നോട്ട് പോയൊരു സാഹചര്യത്തിൽ യു ഡി എഫ് ഒരു പക്ഷേ മറ്റു നിയമ സാധുതകളില്ലെങ്കിൽ മാറി ചിന്തിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അജി.
യെസ്, ഏതായാലും കോടതി പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. രാഷ്ട്രീയ വൈര്യം മൂലമാണ് പേര് വെട്ടിയതെന്ന വാദത്തിൽ അത്ഭുതപ്പെടുന്നു എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവരെ പഴിക്കേണ്ടതില്ല, സ്വയം പഴിക്കൂ എന്ന് കോടതി വി എം വിനുവിനോട് പറയുകയാണ്. അത്തരത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ കോടതി വി എം വിനുവിനെതിരെ നടത്തുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. സെലിബ്രിറ്റിക്ക് പ്രത്യേക പരിഗണനയില്ല ഈ രാജ്യത്ത്, ഒരു പരിഗണനയും അവർക്കില്ല. സാധാരണ മനുഷ്യർക്ക് ഏത് പരിഗണനയാണോ ആ പരിഗണന മാത്രമേ ഉള്ളൂ സെലിബ്രിറ്റികൾക്കും. സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രം അനുകൂല ഉത്തരവ് നൽകാനാകില്ല എന്ന് ഹൈക്കോടതി പറയുകയാണ്. സെലിബ്രിറ്റികൾക്കും സാധാരണ പൗരന്മാർക്കും ഒരേ നിയമമാണ് ബാധകമായിട്ടുള്ളത്. ഈ രാജ്യത്തെ പൗരനല്ല എന്നാണ് വി എം വിനുവിനോട് ഹൈക്കോടതി ചോദിക്കുന്നത്. ഹൈക്കോടതിയുടെ മറ്റൊരു സുപ്രധാന ചോദ്യമുണ്ട്. വി എം വിനു മാധ്യമങ്ങളിലൂടെ വിവരങ്ങളും ഒന്നും അറിയാറില്ലേ? വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താൻ സമയമുണ്ടായിരുന്നു, പത്രങ്ങളിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഉണ്ടായിരുന്നു, സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ലേ എന്നും കോടതി ചോദിക്കുകയാണ്. അങ്ങനെ കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്നും വി എം വിനുവിന് ഈ ഘട്ടത്തിൽ ലഭിച്ചിരിക്കുന്നത്. വി എം വിനുവിന് മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് കനത്ത തിരിച്ചടി കോഴിക്കോട് കോർപ്പറേഷനിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും നിർണായകമായി പറയാനുള്ളത്. കാരണം കോൺഗ്രസ് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ കോഴിക്കോട് കോർപ്പറേഷൻ മേയറായി കൊണ്ടുവരും, മേയർ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസിന് ആ സ്ഥാനാർത്ഥിക്ക് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെന്ന് പോലും പരിശോധിക്കാൻ കഴിഞ്ഞിരുന്നില്ല.